ഹായ്, Padinjath Gold and ഡയമണ്ട്സിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് കൽക്കട്ട ടർക്കിഷ് ഡിസൈനിൽ വരുന്ന ഒരു 15 പവന്റെ വെഡ്ഡിങ് സെറ്റാണ്. ഇതാണ് ആ വെഡ്ഡിംഗ് സെറ്റ്. അപ്പോൾ ഞാൻ ഇതിൽ ഓരോ മാലകളെ പറ്റിയും ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ആദ്യത്തെ ചോക്കർ നെക്ലേസ് ടർക്കിഷ് ഡിസൈനിൽ വരുന്നതാണ്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ 3 പവന് താഴെയാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. രണ്ടാമത്തെ നെക്ലേസും 3 പവൻ്റെ താഴെയാണ് വെയിറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ ഡിസൈനെ പറയുകയാണെങ്കിൽ നെക്ക് പീസിൻ്റെ ബേസ് തന്നെ വരുന്നത് ഫ്ലോറൽ ഡിസൈനാണ്. റോഡിയം ആൻഡ് ഗോൾഡിൻ്റെ ഒരു കോമ്പിനേഷനിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനാണ്. അതിൽ റിങ്സ് ഹാങ് ചെയ്ത രീതിയിൽ അതിൻ്റെ അകത്ത് റോഡിയമിൻ്റെയും ഗോൾഡിൻ്റെയും ബോൾസ് വെച്ചിട്ടുള്ള ഡിസൈനാണ് വരുന്നത്. സോ നമുക്കിത് കാഷ്വലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. പാർട്ടി വെയറിനൊന്നിച്ചൊക്കെ നമ്മൾ പാർട്ടിക്കൊക്കെ പോകുമ്പോൾ വെയർ ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഒരു ഡിസൈനാണ് ഇത്. ഇനി അടുത്ത നെക്ലേസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 3 പവനിൽ താഴെയാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. കൽക്കട്ട ഡിസൈനിൽ വരുന്ന ഒരു നെക്ലേസ് ആണ് ഇത്. ഇതിൽ സർക്കുലർ ഡിസൈൻ ആണ് കൂടുതലും വരുന്നതെങ്കിലും ചിലത് റിംഗ് മോഡലിലും ചിലതിൽ ഫില്ല് ചെയ്തിട്ടുമാണ് ഉള്ളത്. ആൻഡ് ഇതിലൊരു ബിഗ് സർക്കുലർ ആയിട്ടുള്ള ഒരു ലോക്കറ്റ് ഉണ്ട്. അതിൽ ഒരു പിയർ ഷേപ്ഡ് ആയിട്ടുള്ള ഹാങ്ങിങ്ങും വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ഡിസൈനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചെയിന് വരുന്നത് ഫ്ലോറൽ ഡിസൈൻസ് ആണ്, കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ ഡിസൈൻസ് ആണ്. പിന്നെ അതിൻ്റെ ലോക്കറ്റ് കുറച്ചുകൂടി വലുതായിട്ടുള്ള സെയിം ഡിസൈൻ തന്നെ, പക്ഷേ സൈസ് ഇച്ചിരി വലുതാണ്. അതിൽ തന്നെ നല്ല ഭംഗിയുള്ള ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ലോങ് നെക്ലസ് നോക്കുവാണെങ്കിൽ ടർക്കിഷ് കളക്ഷനിൽ വരുന്ന ഒരു ഡിസൈനാണ് ഇത്. ഇതിൻ്റെ ഡിസൈനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫുൾ സർക്കുലർ ആയിട്ടുള്ള ഡിസൈൻസ് ആണ് വരുന്നത്. ചെയിൻസിലും കുഞ്ഞു കുഞ്ഞു സർക്കിൾ കണക്ഷൻ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ലോക്കറ്റ് ഇച്ചിരി കൂടി വലുതായിട്ടുള്ള ഒരു സർക്കുലർ ഡിസൈനാണ്. അതിൻ്റെ അകത്ത് ഒരു ഫ്ലോറൽ ഡിസൈൻ കൂടി വരുന്നുണ്ട്. ആൻഡ് ഒരു ചെറിയൊരു ഹാങ്ങിങ്ങും വരുന്നുണ്ട്. ഇയറിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ലൈറ്റ് വെയിറ്റ് ഹാങ്ങിങ് ആയിട്ടുള്ള ഇയറിംഗ് ആണ്. റോഡിയമിൻ്റെയും ഗോൾഡിൻ്റെയും കോമ്പിനേഷൻ ആണ് വരുന്നത്. കൂടാതെ ഫ്ലോറൽ ഡിസൈൻസ് ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് ഈ ഇയറിംഗ് കാണാൻ. 15 പവന്റെ വെഡ്ഡിങ് സെറ്റിൽ വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 6 വളകളാണ്. ഈ 6 വളകളും ഞാൻ പാർട്ടിഷൻ ചെയ്ത് 3 മൂന്നാക്കിയിട്ട് 2 കൈകളിലാണ് ഇട്ടിരിക്കുന്നത്. വളരെ ഡീറ്റെയിൽഡ് ആൻഡ് മൈന്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് ഓരോ വളകളിലും വരുന്നത്. അത് നിങ്ങൾക്ക് കാണാവുന്നത് തന്നെയാണ്. വളരെ ഭംഗിയിൽ ചെയ്തിരിക്കുന്ന വളകളാണ്. സോ ഇതൊക്കെയാണ് 15 പവനിൽ വരുന്ന ഞങ്ങൾ ചൂസ് ചെയ്ത വെഡ്ഡിങ് സെറ്റ്. ഇതുപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. സോ ഈ വെഡ്ഡിങ് സെറ്റിലുള്ള ഏതെങ്കിലും ഒരു നെക്ലേസോ ബാംഗിൾസോ അല്ലെങ്കിൽ കമ്മലുകളോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ സെൻഡ് ചെയ്യാവുന്നതാണ്. കൂടാതെ 15 പവനിൽ താഴെയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഉള്ള വെഡ്ഡിങ് സെറ്റ് നിങ്ങൾക്ക് തന്നെ ഇഷ്ടമുള്ള നെക്ലേസസ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചൂസ് ചെയ്തിട്ട് ഒരു വെഡ്ഡിങ് സെറ്റ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം വരുന്നത് ചെറുപുഴ, ആലക്കോട്, പാടിയോട്ടുചാൽ ആൻഡ് എക്സ്ക്ലൂസീവ് സിൽവർ ഷോറൂം ചെറുപുഴയിലും പരപ്പയിലും ആൻഡ് ഹോൾസെയിൽ ഡിവിഷൻ വരുന്നത് തൃശ്ശൂരിലും. സോ അടുത്ത എപ്പിസോഡിൽ കൂടുതൽ കളക്ഷനുമായി കാണുന്നത് വരെ ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.